സ്വാമി വിവേകാനന്ദ ട്രസ്റ്റ് സൗജന്യമായി നടത്തുന്ന ആറാമത്തെ ബാച്ചിന്റെ പരീക്ഷ ഓഗസ്റ്റ് 21-ാം തീയതിയും നടക്കുന്ന വിവരം നിങ്ങൾ അറിഞ്ഞിരിക്കുമല്ലോ. സ്വാമി വിവേകാനന്ദ ട്രസ്റ്റും IIAS തൃശ്ശൂരും സംയുക്തമായി നടത്തുന്ന ഈ സിവിൽ സർവീസ് പരിശീലന പരിപാടിയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. Thank you.
വെള്ളപ്പൊക്കത്തിൽ നഷ്ടം സംഭവിച്ച വ്യാപാരികൾക്ക് ധനസഹായം നൽകി മാതൃകയായി വ്യാപാരി വ്യവസായി സമിതി പഴയന്നൂർ യൂണിറ്റ്.
വെള്ളപ്പൊക്കത്തിൽ നഷ്ടം സംഭവിച്ച വ്യാപാരികൾക്ക് കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി പഴയന്നൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വ്യാപാരികൾക്ക് ധനസഹായം നൽകി. 45 പേർക്കായിരുന്നു ധനസഹായം. പഴയന്നൂർ യൂണിറ്റ് രക്ഷാധികാരി ശോഭന രാജൻ വിതരണോദ്ഘാടനം നിർവഹിച്ചു. Unit secretary Shaju Jacob, unit president Anand Jayalakshmi, Chelakkara area president N V Narayanankutty, Praveen, Sajeev Thoppil, Ali T, Rajan PR എന്നിവർ പങ്കെടുത്തു. CCV news, Pazhayannur.